നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് വിശദ മൊഴി എടുത്തതിന് ശേഷമാണ്. കൂടാതെ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഇതിൽ വരും ദിവസങ്ങളിൽ പ്രതികളാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ പോറ്റി മൊഴി കൊടുത്തിട്ടുണ്ട്. വലിയ ഗൂഢാലോചന സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുണ്ട് എന്നാണ് മൊഴി. താൻ സ്പോൺസറായി വന്നത് മുതൽ ഗൂഢാലോചന നടന്നുവെന്നാണ് മൊഴി. ഉച്ചയോടെ റാണി കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങുക. ഇന്നലെ രാവിലെ പുളിമാത്തെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത പോറ്റിയെ ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എസ് പി പി ബിജോയുടെ നേതൃത്വത്തിൽ പത്ത് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷം രാത്രി പതിനൊന്നര മണിയോട് കൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിർണായക വിവരങ്ങളും രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചുവെന്നാണ് അറിയുന്നത്. കോടതിയിൽ നിന്ന് അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. പുലർച്ചെ രണ്ടരയോടെയാണ് പോറ്റിയുടെ അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയത്. എസ് ഐ ടി അന്വേഷണം തുടങ്ങി അഞ്ചാം ദിവസമാണ് കേസിലെ നിർണായകമായ ഒരു നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം മൂന്നാഴ്ചക്കുള്ളിൽ ഇതിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട പുരോഗതി അറിയിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയുടെ മേശപ്പുറത്ത് വയ്ക്കണമെന്നുള്ള ഒരു കർശനമായ നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ദേവസ്വം വിജിലൻസ് സംഘം നേരത്തെ രണ്ട് തവണയായി എട്ട് മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും unnikrishnan potti കാര്യമായൊന്നും വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് എം ഡിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് കേസുകളിലും പോറ്റിയെ ഒന്നാം പ്രതിയാക്കി. അറസ്റ്റ് ചെയ്ത ശേഷം unnikrishnan potti സത്യം പറയുന്നുണ്ട് എന്നാണ് സൂചന. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കവർച്ചയും ശ്രീകോവിലിന്റെ കട്ടിളയിലെ സ്വർണ്ണ കവർച്ചയും രണ്ട് കേസുകളായാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോറ്റിയുടെ സഹായികളും സ്പോൺസർമാരുമായ കൽപേഷ്, അതോടൊപ്പം തന്നെ നാഗേഷ് എന്നിവരെ കുറിച്ച് നിലവിൽ വിവരമൊന്നുമില്ല. ഇവരെ കണ്ടെത്താനും ആണ് ഇപ്പോൾ എസ് ഐ ടി പ്രാഥമികമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രേഖകൾ ശേഖരിക്കാൻ എസ് ഐ ടി സന്നിധാനത്ത് ഇന്നലെ വീണ്ടും ഒരു പരിശോധനയൊക്കെ നടത്തിയിരുന്നു. ശ്രീകോവിലിന്റെ വശങ്ങളുടെ അളവുകൾ സംഘം പരിശോധിച്ചു വരികയാണ്. രാവിലെ കസ്റ്റഡിയിലെടുത്ത പോറ്റിയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും വീട്ടുകാരെ ഒന്നും തന്നെ ഇന്നലെ അറിയിച്ചിരുന്നില്ല. കസ്റ്റഡി നിയമം ലംഘിച്ചതായി ആരോപിച്ച് പോറ്റിയുടെ അഭിഭാഷകൻ വൈകിട്ട് മാധ്യമങ്ങളുടെ മുന്നിലെത്തിയതിനു പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് സംഘം വീട്ടുകാർക്ക് വിവരങ്ങൾ കൈമാറാനായിട്ട് പറഞ്ഞത്. അതായത് പോറ്റിയുടെ സഹോദരനെയൊക്കെ വിളിച്ചിട്ട് കസ്റ്റഡിയിലാണെന്നും പിറ്റേ ദിവസം രാവിലെ തന്നെ മാറാൻ വേണ്ടിയുള്ള ഡ്രസ്സുകൾ കൊണ്ടുവരണമെന്നുമൊക്കെ പോറ്റി വീട്ടുകാരെ വിളിച്ച് അറിയിച്ചു എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പ് വഴി നടന്ന എല്ലാ പ്രവൃത്തികളെയും വഴിപാടുകളെയും കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ദേവസ്വം വിജിലൻസ് ശുപാർശ ചെയ്തിരുന്നത്. ഇയാളുടെ ഇടപാടുകൾ ദുരൂഹമാണെന്നും സ്പോൺസർഷിപ്പിലൂടെ unnikrishnan potti വൻ ലാഭമുണ്ടാക്കിയെന്ന് സംശയിക്കുന്നതായും വിശദമായ അന്വേഷണം വേണമെന്നും റിപ്പോർട്ടിലുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ നടത്തുന്ന സ്വർണ്ണ പ്ലേറ്റിംഗ് സുതാര്യമെന്ന് പറയാൻ കഴിയില്ല. ഭക്തർ നൽകുന്ന സ്വർണ്ണമല്ല കൊടിമരത്തിലും താഴികക്കുടത്തിലും പൂശുന്നത്. സ്വർണം പൊടിക്കുന്നത് ബംഗളൂർ, മുംബൈ എന്നിവിടങ്ങളിലാണ്. ഈ സ്വർണമാണ് സ്മാർട്ട് ക്രിയേഷനിൽ പ്ലേറ്റിങ്ങിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട ഉയർന്നു വരുന്നൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്ന സ്വർണം ആരോ അടിച്ചു മാറ്റുന്നു. അതിനുശേഷം മൂല്യങ്ങൾ കുറഞ്ഞ സ്വർണങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. കൂടാതെ ദേവസ്വം ബോർഡിൽ ഇത്രയും കാലമായി വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ, വലിയ രീതിയിലുള്ള അഴിമതികൾ നടത്തുന്നു. ഭക്തർ കൊടുക്കുന്ന നെയ്കൾ വരെ ഇവർ ഒരു സംഘം ലോബികൾ അടിച്ചു മാറ്റി അവിടുത്തെ ഹോട്ടലുകളിലേക്ക് കൊടുത്ത് പൈസ വാങ്ങുന്നു എന്ന ഒരു കടുത്ത ഒരു വലിയൊരു ആരോപണം, ഗുരുതരമായ ആരോപണം തന്നെ ഇന്നലെ ഒരു സ്വകാര്യ മാധ്യമ ചർച്ചയിൽ ദേവസ്വം ബോർഡിലെ ഒരു മുതിർന്ന മുൻ ഉദ്യോഗസ്ഥൻ പങ്കുവയ്ക്കുകയുണ്ടായി. അങ്ങനെ അടിമുടി ശബരിമലയിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ഒരു ദുരൂഹത അല്ലെങ്കിൽ അഴിമതികൾ ഇങ്ങനെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. News desk Tatwamayi T V.